സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന നായിക മാറുന്നതും പുതിയ ആളുകൾ വരുന്നതും സാധാരണയാണ്. ചിലപ്പോൾ പുതിയ താരം മുമ്പത്തെ നായികയേക്കാൾ നന്നായിട്ട് അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ തിരിച്ചും സംഭവിക്കാം. Chempaneer Poovu പരമ്പരയിൽ നടക്കുന്നതും അതുതന്നെയാണ്. രേവതി എന്ന കഥാപാത്രം ചെയ്ത Gomathi Priya മാറുകയും പകരം Rabecca Santhosh വരികയും ചെയ്തപ്പോൾ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് റബേക്ക നേരിട്ടത്. ഇപ്പോഴിതാ ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റബേക്കയ്ക്ക് കിട്ടുന്നത്. അതേസമയം ഗോമതി പ്രിയയുടെ അക്കൗണ്ടിൽ ചെന്ന് തിരിച്ചു വരൂ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം തനിക്ക് ചെമ്പനീർ പൂവിലെ രേവതിയായി അഭിനയിച്ചതിന് അവാർഡ് ലഭിച്ചതിനെ കുറിച്ച് റബേക്ക ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവയ്പാണ് എന്ന് പറയുന്നത് പോലെ ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും നന്ദി പറയുന്നു. ചുരുങ്ങിയ കാലയളവിൽ രേവതിയാവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനോടും പ്രേക്ഷകരോടുമെല്ലാം നന്ദി എന്നായിരുന്നു കുറിപ്പിൽ പറയുന്നത്. അതിനു പിന്നാലെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഇത് പ്രിയയ്ക്ക് കിട്ടേണ്ട അവാർഡായിരുന്നില്ലേ? എന്തോ കാണിച്ചിട്ടാണ് റബേക്കയ്ക്ക് ഈ അവാർഡ് കിട്ടിയത്? അധികം പറയാനില്ല, ഉളുപ്പ് വേണം. കഴിഞ്ഞ 8 മാസത്തെ കഷ്ടപ്പാട് കൊണ്ട് പ്രിയയല്ലേ രേവതി എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയത്? അപ്പോ പിന്നെ ഈ പലകയും പൊക്കി പിടിച്ചുകൊണ്ടുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നിങ്ങനെയായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ റബേക്കയെ പിന്തുണച്ചും നിരവധി പേരാണ് എത്തുന്നത്. പ്രിയ ശരിക്കും ഈ പ്രോജക്ട് ഉപേക്ഷിച്ചു പോയതാണ്. പിന്നെന്തിനാണ് ഇങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നത്? പ്രിയ ഇനിയും തിരിച്ചു വരില്ല. റബേക്ക തന്നെയാണ് തുടർന്നും ഈ കഥാപാത്രം ചെയ്യുന്നത്. എന്തായാലും റബേക്ക നല്ല രീതിയിൽ തന്നെയാണ് രേവതി എന്ന കഥാപാത്രം ചെയ്യുന്നത്. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.